കേരള സാങ്കേതിക ശാസ്ത്ര സർവകലാശാല എൻഎസ്എസ് സെല്ലിന്റെ എൻഎസ്എസ് വോളണ്ടിയർ സെക്രട്ടറിമാർക്കുള്ള ദ്വിദിന മേഖലാതല പരിശീലനം ''ജ്വാല'25''ന് ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിൽ തുടക്കമായി. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള സാങ്കേതിക ശാസ്ത്ര സർവകലാശാല എൻഎസ്എസ് സെല്ലിന്റെ എൻഎസ്എസ് വോളണ്ടിയർ സെക്രട്ടറിമാർക്കുള്ള ദ്വിദിന മേഖലാതല പരിശീലനം ''ജ്വാല'25''ന് ഇലാഹിയ എഞ്ചിനീയറിംഗ് കോളേജിൽ തുടക്കമായി. സാങ്കേതിക സർവകലാശാല NSS cell programme coordinator doctor Arun അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അത് സൂചിപ്പിച്ചത്. സാങ്കേതിക മികവുള്ള എഞ്ചിനീയർമാരായി മാത്രം നിങ്ങൾ വന്നാൽ പോരാ, നിങ്ങൾ നല്ല മനുഷ്യരായി കനിവുള്ളവരായി മാറണമെന്ന് പലപ്പോഴും മുഖ്യമന്ത്രി പറയാറുണ്ട്. അറിവ് മാത്രം ഉണ്ടായാൽ പോരാ, കനിവുള്ളവർ കൂടിയാകണം നമ്മൾ കുട്ടികൾ എന്നുള്ളത്. അപ്പോൾ ആ നിലയിൽ മാറി തീരാൻ തീർച്ചയായിട്ടും നിങ്ങളെ ഈ എൻഎസ്എസിലൂടെയുള്ള പ്രവർത്തനം നിങ്ങളെ സഹായിക്കും. അതിന് ചിട്ടയായ ഒരു, നമുക്കറിയാം, ഏത് രംഗത്തും നമ്മൾ ഏത് മേഖലയിലേക്കും കടന്നു പോകുമ്പോൾ കൃത്യമായ പരിശീലനവും ഗൈഡൻസും ഒക്കെ ഉണ്ടെങ്കിൽ നന്നായി നമുക്ക് ആ മേഖലയിൽ ശോഭിക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ യൂണിവേഴ്സിറ്റി തലത്തിലുള്ള ഇതിന്റെ ഈ സംവിധാനത്തെ ആകെ നിയന്ത്രിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന നിലയിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറി തീരാൻ കഴിയട്ടെ. അതിന് ഈ ക്യാമ്പ് ഉപകാരപ്രദമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
യുവതലമുറ ലഹരി വസ്തുക്കളുടെ പുറകെ പോകുമ്പോൾ എൻഎസ്എസ് പോലുള്ള സന്നദ്ധ സംഘടനകൾ സമൂഹത്തിൽ വഹിക്കുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് എംഎൽഎ അഭിപ്രായപ്പെട്ടു. അറിവിനോടൊപ്പം കരുണയുള്ളവരായി ഓരോ എൻഎസ്എസ് വോളണ്ടിയർമാരും മാറണമെന്ന് അദ്ദേഹം പറഞ്ഞു. ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നുമായി 100-ലധികം വോളണ്ടിയർ സെക്രട്ടറിമാരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. 2 ദിവസത്തെ ക്യാമ്പിൽ ബ്രഹ്മനായകം മഹാദേവൻ നയിക്കുന്ന വ്യക്തിത്വ വികസന ക്ലാസുകൾ, എൻഎസ്എസിന്റെ ചരിത്രവും ദർശനവും എന്ന വിഷയത്തിൽ professor Sijo George, NSS unit level management എന്ന വിഷയത്തിൽ doctor Arun M, documentation My Bharat portal എന്ന വിഷയത്തിൽ professor Rejumon, university NSS portal professor Reena Abraham, positive thinking എന്ന വിഷയത്തിൽ അഞ്ജന ജി, എൻഎസ്എസ് ഫ്ളാഗ്ഷിപ്പ് പ്രോഗ്രാമുകളെ പരിചയപ്പെടുത്തുന്ന ക്ലാസ് പ്രൊഫസർ ഷിജു രാമചന്ദ്രൻ എന്നിവർ നയിക്കും. College manager V U Siddique, vice principal doctor Faisal M H, NSS Ernakulam regional coordinator professor Sijo George, Alappuzha, Idukki, Kottayam regional coordinator professor Shiju Ramachandran എന്നിവർ പങ്കെടുത്തു. ഇലാഹിയ NSS programme officer doctor Arunkumar M സ്വാഗതവും വോളണ്ടിയർ സെക്രട്ടറി ഷാഹിന ഷാജഹാൻ നന്ദിയും രേഖപ്പെടുത്തി. News desk, KCV news.